Praise God. എൻ്റെ പേര് സംഗീത, തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഡിസംബർ 31 ജനുവരി 1 എൻ്റെ ജീവിതത്തിൽ എന്ന് സ്പെഷ്യലാണ്. കാരണം നിങ്ങൾ പലർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു വലിയ രോഗത്തിൽ നിന്ന് കർത്താവിനെ സുഖപ്പെടുത്തി, ഫൈബ്രോമയാൾജി എന്ന രോഗത്തിൽ നിന്ന് കർത്താവിനെ സുഖപ്പെടുത്തി സാധാരണ ജീവിതവും സമൂഹ ജീവിതവും സാധ്യമാക്കിയ ദിവസമാണെന്ന് ഞാൻ എൻ്റെ കർത്താവിന് നന്ദി പറയുകയാണ്. പക്ഷെ ഇന്ന് ഞാൻ ഇവിടെ ആയിരിക്കുന്നത് മറ്റൊരു വലിയ വലിയ സൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ഒരു 17 വർഷമായിട്ട് എൻ്റെ കാലിന് അസ്ഥിക്കൊരു വേദനയുണ്ടായിരുന്നു. തീരെ ചെറുപ്രായത്തിൽ തുടങ്ങിയതാണ്. അത് തുടങ്ങിയ സമയത്ത് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യം പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യുക എന്നായിരുന്നു. അത് എനിക്കറിയില്ല, അത് ശരിക്കും അങ്ങനെ ആയിരുന്നോ അതിനുള്ള പ്രതിവിധി എന്ന് എനിക്കറിയില്ല. കാരണം ഡോക്ടറെ കണ്ട ഡോക്ടർ എൻ്റെ അപ്പച്ചൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഡോക്ടർ ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട് കൊഞ്ചിച്ച് ലാളിച്ച് അങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണോ എന്ന് എനിക്കറിയില്ല. അത് കേട്ട് ഭയന്ന് ഞാൻ അപ്പച്ചനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. എനിക്കിനി ഓപ്പറേഷനൊന്നും വേണ്ട, ഞാൻ വേദന പറയില്ല എന്ന് പറഞ്ഞു. പക്ഷേ വേദന സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കാലിൽ അസ്ഥി കാൽപാദത്തിനോട് ചേർന്ന് ഒരസ്ഥി പുറത്തേക്ക് കുറച്ച് തള്ളിയിരിക്കുന്ന രീതിയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പല ഡോക്ടർമാരെയും കണ്ടു. ആ ഡോക്ടറിനെ തന്നെ പല പലതവണ കണ്ടു. അപ്പോഴെല്ലാം ആ ഡോക്ടർ പറയുന്ന പല പല കാരണങ്ങളായിരുന്നു. ആൾ മെലിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്, ശരീരപ്രകൃതി അങ്ങനെയാണ്. പിന്നെ എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞരമ്പ് ഞെരുങ്ങുന്നോണ്ടായിരിക്കാം. പിന്നെ പറഞ്ഞു നമുക്ക് എക്സസൈസ് ചെയ്ത് നോക്കാം, ബാൻഡേജ് ഇട്ട് നോക്കാം. പക്ഷേ അങ്ങനെയൊക്കെ ഒന്നും കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് കാല് പിന്നെ ചെറുതായിട്ടൊന്ന് അനങ്ങുമ്പോൾ പോലും നല്ല വേദനയായിരുന്നു. ചെറുപ്പത്തിൽ ഓരോ ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ നല്ല വേദന സഹിക്കും. നിലത്തെന്തെങ്കിലും ഒരു സാധനം വീണാൽ അത് എടുക്കണമെങ്കിൽ ഞാൻ തൊട്ടടുത്ത് എന്തെങ്കിലും ഒരു ബെഞ്ചൊക്കെ ഇട്ടിട്ട് അതിൽ ഒരു കാല് കയറ്റി വെച്ചിട്ടായിരുന്നു ഞാൻ കുനിഞ്ഞ് എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അങ്ങനെ അത് ബുദ്ധിമുട്ടായി. പിന്നെ ഞാൻ ബാൻഡേജൊക്കെ അഴിച്ചു മാറ്റി അല്ലാതെ നടക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് പല ചെരുപ്പുകളും ഇടാൻ പറ്റില്ലായിരുന്നു. കാരണം വേദനയുള്ള സ്ഥലത്ത് ചെരുപ്പിൻ്റെ വള്ളി സ്പർശിച്ചാൽ അത് നല്ല വേദനയായിരിക്കും. പിന്നെ രാത്രിയൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം കൂടുതൽ സ്ട്രെയിൻ എടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന ദിവസം രാത്രി മുഴുവൻ ഞാൻ കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരിക്കുമായിരിക്കും. പക്ഷേ ഇത് ഞാൻ കണ്ട ഡോക്ടറിനോ എൻ്റെ മാതാപിതാക്കൾക്കോ അല്ലാതെ ലോകത്ത് മറ്റാർക്കും അറിയുന്നില്ല. കാരണം വേദന കൂടിയിട്ട് ആദ്യം അവിടെ കരിനീല നിറമാവും, പിന്നെ രക്തം കട്ട പിടിച്ച പോലെയാവും, പിന്നെ കാലിന് മുഴുവൻ നീരാവും. അപ്പോൾ സ്ത്രീകൾക്കറിയായിരിക്കും, നമ്മൾ വസ്ത്രമൊക്കെ ധരിക്കുമ്പം അടിയിലിടുന്ന പാൻറ്റ് ടൈറ്റാവുന്ന രീതിയിൽ എൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ അവിടെ നീര് വയ്ക്കുമായിരുന്നു. പകൽ രാത്രി മുഴുവൻ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ രാവിലെ പകൽ ഓരോ ജോലികളുണ്ടാവും, ഉത്തരവാദിത്തങ്ങളുണ്ടാവും, അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ശരീരം വളരെ തളർന്നു തളർന്നു പോകുന്ന അവസ്ഥയായിരിക്കും. പിന്നെ അത് കൂടിയും കുറഞ്ഞും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനൊരു ചികിത്സയില്ല. പിന്നെ പറഞ്ഞു വൈറ്റമിൻ ഡി കുറവാണ്. അങ്ങനെ പല പല കാരണങ്ങൾ പറയുന്നതല്ലാതെ ഇതിനൊന്നും അവർക്ക് ഒരു പ്രതിവിധി ഉണ്ടായിരുന്നില്ല. ചിലപ്പം നടന്നു പോകുമ്പോൾ, സ്പീഡിൽ നടന്നു പോകുമ്പം ഈ കാലിൻ്റെ രണ്ട് അസ്ഥികളും കൂടി കൂട്ടിയിടിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ജീവൻ പോകുന്ന വേദനയാണ്. അവിടെ നിലത്തിരുന്ന് കരയാൻ മാത്രമേ നമുക്ക് പറ്റൂ. കൂടെ ഉള്ളവരൊക്കെ ചിലപ്പോൾ നമ്മളെ ഇട്ടിട്ട് മുന്നിൽ ഓടിയോ നടന്നോ ഒക്കെ പോകും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവിടെ ഗ്രൗണ്ടിലാണെങ്കിൽ ഗ്രൗണ്ടിൽ അവിടെയൊക്കെ ഇരുന്ന് കരയുമായിരുന്നു.
സ്പോർട്സ് മീറ്റിനോ അങ്ങനെ ഒന്നും പങ്കെടുക്കില്ല. സോഷ്യൽ സർവീസ് ആക്ടിവിറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ട്രെയിൻ എടുക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഞാൻ പരമാവധി ഒഴിവായി നിൽക്കും. അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ പിന്നെ ഒരാഴ്ച എനിക്ക് ലീവ് എടുക്കേണ്ടി വരും, കാരണം അതുപോലെ വേദനയായിരിക്കും. പിന്നെ പല ദിവസങ്ങൾ അങ്ങനെയായി. ഈ ഒരു കഴിഞ്ഞ ഒരു 8 മാസമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ലായിരുന്നു. കാരണം ഓരോ രാത്രിയും വേദന കൊണ്ട് ചുരുക്കം ചില ദിവസങ്ങളിൽ ഞാൻ ഉറങ്ങിയിട്ടുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊന്നും ഉറങ്ങാൻ പറ്റാത്തത്ര വേദനയായിട്ട് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. രാവിലെ എൻ്റെ മാതാപിതാക്കൾ എന്നെ കാണുമ്പോൾ ചോദിക്കും, മുഖത്ത് എന്താ ഇത്ര ക്ഷീണം, എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത? അങ്ങനെ അവരെന്നെ വഴക്ക് പറഞ്ഞ് തുടങ്ങിയപ്പോഴാണ് ഞാൻ പറയുന്നത് ഇത്രയും വേദനയുണ്ട് എന്നെനിക്ക്. പക്ഷേ പകലൊന്നും കുഴപ്പമില്ലായിരിക്കും, നമ്മൾ സാധാരണ രീതിയിൽ നടക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ രാത്രി ഞാൻ അനുഭവിക്കുന്ന ഭയങ്കര വേദനയായിരുന്നു. അന്നൊക്കെ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. കഴിഞ്ഞ എറണാകുളത്തെ സർവീസിൻ്റെ സമയത്ത് അന്നും തലേദിവസം ഞാൻ ഉറങ്ങാതെ രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏകദേശം ഒരു 4 മണിയായ സമയത്ത് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. എല്ലായ്പ്പോഴും അങ്ങനെയാണ്, വേദനയുള്ള സമയത്ത് കാല് ഞെക്കി പിടിച്ച് കരഞ്ഞുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. പള്ളിയിലൊക്കെ പോയാൽ കുറച്ച് സമയം നിന്ന് കഴിയുമ്പോഴത്തേക്കും വേദനയുണ്ടാവും. എനിക്ക് ഷൂ ഒന്നും ഇടാൻ പറ്റില്ലായിരുന്നു. ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കാല് കുറച്ച് കഴിയുമ്പം നീര് വയ്ക്കും. പക്ഷേ ഇടേണ്ട സാഹചര്യങ്ങൾ വരും. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ പിന്നെ വേദന സഹിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ ഞാൻ കരഞ്ഞുകൊണ്ടിരുന്ന ജപമാല ചൊല്ലിയപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു ഇതാണ്, കർത്താവ് ജനുവരി മുതൽ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ മാറും. ഇപ്പം ഞാൻ ആയിരിക്കുന്നേക്കാൾ കൂടുതൽ സമയം തുടർച്ചയായിട്ട് നിൽക്കേണ്ട നടക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പം എൻ്റെ ജീവിതത്തിൻ്റെ കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റാതിരിക്കാൻ എനിക്ക് പറ്റില്ല. മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിതയാവാനോ വേദന കൊണ്ട് ഇങ്ങനെ ഇരിക്കാനോ എന്നെ ഒരിക്കലും അനുവദിക്കരുത്. അത് ഞാൻ പറഞ്ഞ സമയത്ത് കർത്താവിൻ്റെ വലിയ പ്രകാശത്തിൽ വലിയ സ്നേഹത്തിൽ കർത്താവിൻ്റെ മുഖം ഞാൻ കണ്ടു. ഞാൻ എൻ്റെ റൂമിലായിരിക്കുമായിരുന്നു. എനിക്ക് മനസ്സിലായി കർത്താവ് എന്തോ ചെയ്യാൻ പോകുന്നു. ഞാനത് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് തന്നെ ഇരുന്നു. തമ്മനത്ത് എറണാകുളത്ത് സർവീസിൻ്റെ സമയത്ത് ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നു ഇരുന്നത്. കാരണം ഫ്രണ്ടിൽ വന്നിരുന്നാൽ എനിക്ക് തല കറങ്ങും. കാരണം കുറേ ദിവസങ്ങളായി ഞാൻ ഉറങ്ങിയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും ഫ്രണ്ടിൽ വന്നിരിക്കാം, അഭിഷേകം സ്വീകരിക്കാം, പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയും. എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പുറകിലിരുന്നിട്ട് ഞാൻ കരയുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇരിക്കുമായിരുന്നു. കാരണം കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ കാലിന് വേദന കൂടിയിട്ട് ഞാൻ ഒരു കാൽ ഒരു കാലിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് കമന്ന് എൻ്റെ തന്നെ മടിയിലേക്ക് ഞാൻ കിടക്കും. എന്നിട്ട് എൻ്റെ കാലിൽ ഞാൻ മുറുക്കെ പിടിച്ച് ഞെക്കി പിടിച്ചുകൊണ്ടായിരുന്നത്. പലപ്പോഴും പള്ളിയിലൊക്കെ ഇരിക്കുമ്പോഴും അങ്ങനെ ഇരുന്നിട്ടുണ്ട്. അന്ന് ഞാൻ ശരിക്കും രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് ഈ ഒരു സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചില്ല. ഞാൻ ഒറ്റ കാര്യം പ്രാർത്ഥിച്ചുള്ളൂ, കർത്താവെ എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തണേ, എൻ്റെ ശരീരത്തിന് ആരോഗ്യം തരണേ. അങ്ങനെ ഒറ്റ വാക്കേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. പക്ഷേ ഞാനവിടെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു സ്വരം കേൾക്കുക, കാല് നോക്ക്, കാലിൽ നോക്ക്, കാല് പരിശോധിക്കുക. എനിക്ക് ആദ്യം മനസ്സിലായില്ല. 3 തവണ ഞാൻ ഈ സ്വരം കേട്ടു. മൂന്നാമത്തെ തവണ ഞാൻ രാവിലെ കണ്ട കർത്താവിനെ തന്നെ ആ മുഖം വളരെ പ്രകാശത്തിൽ എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഞാൻ കാലിൽ നോക്കിയപ്പം ആ പുറത്തേക്ക് തള്ളിയിരുന്ന അസ്ഥി കുറേ ഭാഗം ഉള്ളിലേക്കായി, അത് സാധാരണ രീതിയിലുള്ളതുപോലെ ആയിട്ടുണ്ടായിരുന്നു. ആ വേദനയും മാറിയായിരുന്നു. ഹല്ലേലൂയ.
അതുപോലെ തന്നെ അത് കഴിഞ്ഞ് പക്ഷേ എനിക്ക് ഉച്ച കഴിഞ്ഞ് അവിടെ സാക്ഷ്യം പറയാനുള്ളൊരു അവസരം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഇത്ര വർഷങ്ങളായിട്ടുള്ളൊരു വേദന ആയതുകൊണ്ട് കുറച്ചുകൂടി നോക്കാം, ശരിക്കും സൗഖ്യം പൂർണ്ണമായിട്ട് സാക്ഷ്യപ്പെടുത്താം എന്നുള്ള രീതിയിൽ ഞാൻ വീട്ടിൽ പോയി. പക്ഷേ ഡിസംബർ ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ശക്തമായ വേദന തുടങ്ങി. അത് ആ സ്ഥലത്തല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്ഥലത്ത്. അപ്പോൾ എനിക്ക് കാല് സാധാരണ രീതിയിൽ ആൾക്കാർ വെച്ചിരിക്കുന്ന പോലെ നിലത്തൊന്നും ഇരിക്കാൻ പറ്റില്ല. ഈ ടൈൽസിലൊക്കെ നടക്കുമ്പം സാധാരണ പ്രതലത്തിൽ നടക്കുന്ന മണ്ണിട്ട സ്ഥലത്തൊക്കെ നടക്കുന്നേക്കാളും നമ്മൾ കൂടുതൽ സ്ട്രെയിൻ എടുക്കുമായിരുന്നു. അപ്പോഴൊക്കെ കാലിന് വേദനയാവും. ഒരു കാലിലായിരിക്കും ഞാൻ ഫോഴ്സ് കൊടുത്തിട്ട് നിൽക്കുക. അങ്ങനെ ബലം കൊടുത്തിട്ട് നിന്ന് കഴിഞ്ഞ് പിന്നെ അത് ആ വേദന കൂടി മുട്ടുകൾക്ക് വേദനയാവും, ഇടുപ്പല്ലുകൾക്ക് വേദനയാവും, നടുവിന് വേദനയാവും, പിന്നെ ഉറങ്ങാതിരിക്കുന്നതിൻ്റെ വേദന സഹിക്കുന്നതിനും കൂടെ ക്ഷീണം. അങ്ങനെ ജീവിതം ആകെ എനിക്ക് വേദന മാത്രമായ രീതിയായിരുന്നു. പക്ഷേ അന്ന് വേദന വന്നപ്പോഴും എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത് കർത്താവ് ഒരു തവണ വേദന മാറ്റിയിട്ട് ഇനിയും വേദന വന്നാൽ. അന്ന് ഞാനിങ്ങനെ പറഞ്ഞു, അടുത്ത ശുശ്രൂഷ വരെ ഈ വേദനയ്ക്ക് ആയുസുള്ളൂ. അത് ഞാൻ എൻ്റെ വിശ്വാസത്തിൽ മാത്രം പറഞ്ഞ. ശരിക്കും അന്ന് ഈ 31-ാം തീയതി ശുശ്രൂഷയെക്കുറിച്ച് ഒരു അനൗൺസ്മെൻറ്റ് പോലും ഗ്രൂപ്പുകളിലൊന്നും വന്നിട്ടില്ല. എന്നിട്ടും ഞാൻ പറഞ്ഞു, അടുത്ത ജനുവരിയാണ് ഞാൻ കർത്താവിനോട് പറഞ്ഞതെങ്കിൽ എൻ്റെ കർത്താവ് ആ ജനുവരിക്ക് മുമ്പ് എനിക്ക് സൗഖ്യം തരും, അടുത്ത ശുശ്രൂഷ വരെ ഈ വേദനയ്ക്ക് ആയുസുള്ളൂ, അതിനപ്പുറം കർത്താവ് അത് നീട്ടിക്കൊണ്ട് പോവില്ല, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തും. അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുമായിരുന്നു. ഇവിടെ വന്നപ്പോഴും ഒക്കെ എനിക്ക് വേദനയുണ്ടായിരുന്നു. ഈ പ്രാർത്ഥനയുടെ സമയത്ത് ടോം ബ്രദർ സൗഖ്യപ്രാർത്ഥന നടത്തുന്നതിന് മുമ്പ് പ്രൈസ് ആൻഡ് വർഷിപ്പിൻ്റെ സമയത്ത് എല്ലാവരോടും മുട്ടുകുത്തി സാഷ്ടാംഗം പ്രണമിക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ മുട്ടുകുത്തി കാൽപാദം വളച്ചിരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ കാൽപാദം അങ്ങനെ ശരിക്കും വളച്ചിരിക്കാൻ പറ്റില്ല, വളച്ചിരുന്നാൽ തന്നെ നല്ല വേദന ഉണ്ടാവുമായിരുന്നു. അങ്ങനെ വളച്ചിരുന്ന സമയത്താണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ വേദന പൂർണ്ണമായിട്ട് വിട്ടുമാറി. ഞാൻ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് പുറത്തൊക്കെ നടന്നു നോക്കി, പോയി അവിടെ ഇരുന്ന് നോക്കി. ഇപ്പം ഈ ടൈൽസൊക്കെ നടക്കുമ്പോൾ എനിക്കറിയാം ഞാൻ എത്ര ഫ്രീ ആയിട്ടാണ് നടക്കുന്നത്. ഒരു രണ്ട് കാലിലും ബലം കൊടുത്ത് കാലം നിലത്തുറപ്പിച്ച് ഒരു തരി പോലും വേദന ഇല്ലാതെ ഞാൻ നടക്കുന്നത്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന എൻ്റെ നല്ല ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. 2025 വർഷം കർത്താവിനെ അനുഗ്രഹിക്കുന്നത് മുന്നിൽ കണ്ട് അത് വിശ്വാസത്തിൽ കണ്ട് ഈശോയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. സ്പിരിറ്റ് അഭിഷേകത്തിന് മഹത്വമുണ്ടാകട്ടെ.